ഹായ്, ഇന്ന് നമുക്കൊരു ബക്രീദ് സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ? Masala shawaya Mandi. അതിനായിട്ട് ഞാൻ 4 പീസ് ലെഗ് പീസാണ് എടുത്തേക്കണം ചിക്കൻ. കാശ്മീരി മുളക് കുതിർത്തി വെച്ചത്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി നമുക്ക് അരച്ചിട്ട് വരാം. മിക്സ് ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഒരു സ്പൂൺ വിനാഗറും കൂടി ആഡ് ചെയ്യണം. ഒരു 2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. 2 പീസിന് മതി. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഓയിൽ ഒഴിച്ച്, സൺഫ്ലവർ ഓയിൽ ഒഴിക്കണേ. സ്പൈസസ് ഇടാം. ഇനി നമുക്ക് സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. ചിക്കൻ സ്റ്റോക്ക് ഇടാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഞാനിത് അളന്ന് വെച്ചിരിക്കുന്നതാണ്. 3 കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പം 6 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബേ ലീഫും ഒരു ഡ്രൈ ലെമണും ഇടണം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. ഓയിലൊഴിച്ച് ഇനി നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഫ്രൈ ചെയ്യാം. അരി ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ചിക്കൻ വേവിച്ച ഈ മസാല വെള്ളം നമുക്ക് ഇതിലിട്ട് വറ്റിച്ചെടുക്കാം. ഇനി നന്നായി ഈ മസാല, ഇപ്പൊ നമ്മുടെ മസാല റെഡിയായി. ചോറും വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ Masala shawaya Mandi റെഡിയായി.